എലപ്പുള്ളി ബ്രൂവറി വിഷയത്തിൽ സർക്കാരിനെതിരെ ബിഷപ്പ് പീറ്റർ കൊച്ചുപുരയ്ക്കൽ. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം വർദ്ധിക്കുമ്പോഴും സർക്കാർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ലെന്നും ബിഷപ്പ് palakkad ട് വിമർശിച്ചു. സംസ്ഥാനത്ത് പെരുകുന്ന വന്യജീവി ആക്രമണം സംബന്ധിച്ചും എലപ്പുള്ളി ബ്രൂവറി വിഷയത്തിലും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ബിഷപ്പ് പീറ്റർ കൊച്ചുപുരയ്ക്കൽ ഉയർത്തിയത്. ജനങ്ങൾക്കും കൃഷിക്കും സംരക്ഷണമൊരുക്കണം. സർക്കാർ അല്ലാതെ ആരാണ് ഇത് ചെയ്യുകയെന്ന് ബിഷപ്പ് ചോദിച്ചു. വന്യമൃഗശല്യത്തിന് പരിഹാരം നിരന്തരം ആവശ്യപ്പെടുന്ന കാര്യമാണ്. എന്തുകൊണ്ട് ഇത് ഫലപ്രദമാകുന്നില്ലെന്ന് ജനങ്ങൾ പരിശോധിക്കണം.
ഒരിക്കൽ സംസാരിച്ചതാണ്. മാത്രമല്ല, ഞങ്ങളുടെ ഈ palakkad രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ കഴിഞ്ഞ രണ്ട് ഒരാഴ്ച മുൻപ് കൂടിയിരുന്നു. ആ പാസ്റ്ററൽ കൗൺസിലിലും ഒരു സംസാരവും ഒരു പ്രമേയവും അവതരിപ്പിക്കുകയുണ്ടായി. ഇത് ഒരു ആര് എത്ര നയപരമായ തീരുമാനമാണ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും ഇതൊരു സമൂഹ സാമൂഹ്യ വിപത്ത് തന്നെ. palakkad ഇൻ്റെ പ്രത്യേകത ഒരു വരണ്ട് ഉണങ്ങിയ ഒരു പ്രദേശം, കാലാവസ്ഥയുടെ പ്രശ്നം, അതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പക്ഷെ അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും വലിയൊരു കാര്യമുണ്ട്, കേരളത്തെ ഒരു ഒരു മദ്യ സംസ്ഥാനമായിട്ട് മാറ്റുന്ന ഒരു രീതി. നമുക്ക് സാമ്പത്തികമായ ഉറവിടങ്ങൾ വറ്റി വരണ്ടു പോകുമ്പോൾ ഏതെങ്കിലും വിധേന പണമുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്നത് അതത്ര ഒരു പറ്റിയ മാർഗമാണെന്ന് കരുതുന്നില്ല. അപ്പൊ ഈ ഒരു മദ്യ നിർമ്മാണശാല, മദ്യ നിർമ്മാണശാല അതൊരു ഉചിതമായ തീരുമാനമല്ല. ഒരു തലമുറയെ മുഴുവനും നാശത്തിലേക്ക് തള്ളിവിടുന്ന ഒരു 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 കാര്യമാണ്.
എലപ്പുള്ളി ബ്രൂവറി കുടുംബങ്ങളെ ശിഥിലമാക്കുന്നതാണ്. കുടുംബങ്ങളുടെയും സമൂഹത്തിന്റെയും സംരക്ഷണം ഉറപ്പാക്കേണ്ട സർക്കാരാണ് മദ്യക്കമ്പനി സ്ഥാപിക്കുന്നത്. വരുമാനം കുറഞ്ഞാൽ മദ്യത്തിന് പിന്നാലെ പോകുന്നത് സർക്കാരുകൾക്ക് ചേർന്നതല്ല. ബ്രൂവറികൾ സാമൂഹിക വിപത്താണെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. News bureau, Palakkad.